സുട്ടൂനുള്ളടാ അവിടെ പെങ്ങന്മാരെ കുട്ടികളൊക്കെ ഉണ്ട്.
ആ ചെക്കനൊക്കെ ഫുള്ള് ഇത് നിങ്ങക്ക് തിന്നാനല്ലേ?
ഏയ് ആ കുട്ടിയുടെ എടാ എടുക്കലേ,
തന്തായി.
എടാ സുട്ടേ സുട്ടൂന്റെ എടാ അത് എടുക്കലേ.
ഏ ഇത്
ഹേ ഗായ്സ്, അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തിട്ടോ. ഇന്നത്തെ സായാഹ്നം നമ്മുടെ നാട്ടിലെ കുറച്ച് വൈബ് ടീമിനൊപ്പം. അപ്പോൾ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.
മൈക്കുണ്ടോ? മൈക്കുണ്ടോ? ഇവനാണ് മറ്റേ പാട്ടുകാരെ പറയുങ്ങള്. വോയിസ് ലാസ്റ്റ് അല്ലേ?
ആകെ മൂപ്പര് പറഞ്ഞിരിക്കണേ, മൂപ്പരൊക്കെ എടുത്ത് വെച്ചിക്കണേ.
സംസാരിച്ചോ?
വീട്ടിൽ
സംസാരിച്ചോ?
അജ്മലൊക്കെ പോടുട്ടാ.
നമ്മൾ നമ്മൾ ഇവനക്കൊക്കെ ഭയങ്കര നാണാട്ടാ.
ആ
ഇവനൊക്കെ നല്ല ഇവനിക്കോ ഇവനെ കാണിച്ചു കൊടുക്ക്.
ഏയ് ഇന്ന് നോമ്പാ?
നോമ്പറക്കാനായി.
ഇന്ന് എന്ത് നോമ്പ്?
ഇപ്പൊ റമളാൻ നോമ്പേ നോക്കാറില്ല.
അപ്പൊ അന്റെ അന്റെ അവിടെ നാളെ നോമ്പില്ല?
നാളെ ഉണ്ട്, രണ്ട് ദിവസം.
ഇന്നലെ ഉണ്ടായിരുന്നു മൂന്ന് നോമ്പാ. ഇതെന്താ നോമ്പോ?
ഇന്നും നാളെ.
നോമ്പിന്റെ പേരെന്താ?
അപ്പൊ ഇനി നാളൊക്കെ ഇപ്പൊ നോക്കണ്ടി വരില്ല നിങ്ങക്ക്.
നാളെ നോമ്പില്ല. റമളാൻ നോമ്പ് ഫുള്ള് നോക്കിയാ വരുന്ന ആൾക്കാര് നമ്മുടെ നാട്ടിൽ കുളം ചാടി മൊത്തം.
കുളഞ്ചാടി.
ഇതേ
പ്രശ്നായി.
നോമ്പുണ്ടാ? ഓടാ ഒന്ന് തിന്നിക്കണേ.
സീരിയസ് ആയിട്ടാ? അപ്പൊ റമദാനിക്കടൊക്കെ നോമ്പെടുക്കാത്തവരൊക്കെ സുന്നത്തെടുക്കും.
ഇപ്പൊ ഇല്ല, ഇപ്പൊ റമദാൻ പെരേല് ചോറ് കൊടുക്കൂല പറഞ്ഞേ. പെരേല് ചോറ് കൊടുക്കൂല പറഞ്ഞേ.
നോമ്പെടുത്താ മതി പറഞ്ഞു.
പറഞ്ഞാ
യെസ്, പറയൂ.
എന്നിട്ട് പറയാ എവിടേക്കും പോകുമ്പോ ഫുഡ് ഫുഡ് ഉണ്ട് എന്താ?
പാട്ട്
ഇല്ല, ഫുഡ് ഞാനൊന്നുമില്ല.
ഫുഡ് അടിച്ചു തന്നിട്ട് നമുക്ക് വ്ളോഗ് ചെയ്യാം.
പൈസ
ഞാൻ വ്ളോഗ് ചെയ്യാൻ വരാം. ഫുഡ് അടിച്ചു തരുമോ? ആകെ കട്ട് ചെയ്യും.
ഷവർമ്മ. ആ ഷവർമ്മ ഷവർമ്മ
ഷവർമ്മ മേടിച്ച് ഫുഡ് അടിച്ചു തരുമോ?
ഇജ്ജ് എന്താ നേരത്തെ ഫോൺ വിളിച്ചെടുക്കാത്ത? ഇനി
നിങ്ങൾക്കല്ലേ വിളിച്ചിന്നാന്ന്? നിങ്ങളല്ലേ
എന്ത് എന്ത് ബിസിയാ?
എന്തിങ്ങനെ ദിൽഷാദേ, എന്തിങ്ങനെ?
ഭയങ്കര ബിസിയാടോ. വിളിച്ചാ ഫോൺ എടുക്കൂല. എന്നിട്ട് അതല്ല, എന്നാ സാധാരണ ബിസി ആണെങ്കിൽ കോള് കഴിഞ്ഞിട്ടല്ല എടുക്കുക. ഇത് അപ്പൊ തന്നെ ഉണ്ടാവും കട്ടായിട്ട് വിളി സംസാരം.
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഇഷ്ടല്ല, നിങ്ങളൊക്കെ
ഇപ്പൊ ഫ്രീഡം ഇല്ല പഴയ പോലെ.
അങ്ങനെ നല്ല കൊച്ചു വിളിക്കായിരുന്നാ?
ഇഷ്ടല്ല, ഇഷ്ടല്ല.
കൊച്ചു വിളിക്കായിരുന്നു.
ഇപ്പൊ ഫ്രീഡം ഇല്ല,
നിങ്ങളുടെ ഫോണ് മനുഷ്യന്മാരെടുക്കുവോ?
ഓ അങ്ങനെയാണോ?
ഇപ്പൊ ഫ്രീഡം ഇല്ല ദിൽഷാദിന്, അതാ വിഷയം.
ഓനക്കെന്തോ പറയാ.
പോത്തിനൊന്നും
മറ്റേ തപ്തബിണി തപ്തബിണി പാട്ട്.
ഫോക്കസ് ചെയ്യില്ലേ? ഇതെങ്ങനെ?
ആര്?
ഞാൻ പേരേക്കാണ് പോവാണൊക്കെ. ശരി, പോട്ടെ.
ഞങ്ങൾ ശരി.
ശരിക്കും നോമ്പുണ്ടായിരുന്നേ?
ആ നമ്പർ പ്ലേറ്റ് കാണിച്ചോ, പോലീസ് എടുത്തോട്ടെ.
ദിൽഷാദിന് ദിൽഷാദിന് ഫ്രീഡം കിട്ടിയോണ്ട് പുറത്തിറങ്ങി.
അങ്ങനെ ടീംസ് ഇതാ മൊഹറം നോമ്പൊക്കെ എടുത്ത് നോമ്പറക്കാനായി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാനും അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. Okay, bye.